പലരും വിശ്വസിക്കുന്നത് പണവും സന്തോഷവും ഒരുമിച്ച് പോകുന്നു എന്നാണ്. എന്നാൽ ബൈബിൾ അതിന്റെ വിശുദ്ധ താളുകൾക്കിടയിൽ സാധാരണക്കാരനെ ഒരു സാമ്പത്തിക ഭീമനാക്കാനും അല്ലെങ്കിൽ ദുഃഖിപ്പിക്കാനും കഴിയുന്ന രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാലോ? അത് വിശ്വാസവും ധാർമ്മികതയും പഠിപ്പിക്കുന്ന അതേ പുസ്തകത്തിൽ കുറച്ച് ആളുകൾ മാത്രം മനസ്സിലാക്കാൻ ധൈര്യപ്പെട്ട സമ്പത്തിന്റെ അദൃശ്യമായ നിയമങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങൾ സ്വയം ഭാഗ്യവാനായി കരുതുന്നുണ്ടോ, അതോ പണത്തെക്കുറിച്ചുള്ള സത്യം നേരിടാൻ തയ്യാറാണോ? ബൈബിളിന്റെ വരികൾക്കിടയിൽ ഞാൻ ഒളിപ്പിച്ചുവെച്ചതായി കണ്ടെത്തിയ സമ്പത്തിന്റെ ഒന്നാമത്തെ നിയമം മനസ്സിന്റെയും വിശ്വാസത്തിന്റെയും പരമമായ ശക്തിയാണ്. ഒരു വ്യക്തിക്ക് ചിന്തിക്കാനും വിശ്വസിക്കാനും കഴിയുന്ന കാര്യം അയാൾക്ക് നേടാൻ കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ ഉപരിപ്ലവമായ രീതിയിലല്ല. സംശയത്തെ നശിപ്പിക്കുകയും ഓരോ ചിന്തയെയും പ്രേരക ശക്തിയാക്കി മാറ്റുകയും ചെയ്യുന്ന വിശ്വാസത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ എന്റെ പത്രപ്രവർത്തന ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുകയായിരുന്നു. അക്കാലത്തെ ലോകത്തിലെ ഏറ്റവും ധനികനായ ആൻഡ്രൂ കാർണഗിയുമായി അഭിമുഖം നടത്തുക. എനിക്ക് മതിയായ അനുഭവപരിചയമില്ലെന്നും കാർണഗി ഉയർന്ന പദവിയിലുള്ളവരുമായി മാത്രമേ കൂടിക്കാഴ്ച നടത്താറുള്ളൂ എന്നും പലരും എന്നോട് പറഞ്ഞു. ആഴത്തിൽ ഈ ആശയം എന്റെ മനസ്സിന് ഏതാണ്ട് അസാധ്യമായി തോന്നി. എന്നാൽ എനിക്ക് കഴിയുമെന്ന് എന്റെ ഉള്ളിൽ എന്തോ ഒന്ന് പറയുന്നുണ്ടായിരുന്നു. അഭിമുഖത്തിന്റെ ഓരോ വിശദാംശവും തയ്യാറാക്കുന്നതിനും ഓരോ ചോദ്യവും സങ്കൽപ്പിക്കുന്നതിനും സാധ്യമായ ഓരോ ഉത്തരവും ഊഹിക്കുന്നതിനും ഞാൻ രാത്രികൾ ചെലവഴിച്ചു. എന്റെ മനസ്സ് യാഥാർത്ഥ്യം സംഭവിക്കുന്നതിനു മുൻപ് തന്നെ അതിന്റെ ഒരു പരിശീലനം നടത്തുന്നതുപോലെ തോന്നി. ആ സമയത്ത് ഞാൻ രസകരമായ ഒരു കാര്യം ശ്രദ്ധിച്ചു. എനിക്കിത് നേടാനാകുമെന്ന സാധ്യതയിൽ ഞാൻ എത്രയധികം വിശ്വസിക്കുന്നുവോ അത്രയധികം അവസരങ്ങൾ മുന്നിൽ വന്നു. അതൊരു യാദൃശ്ചികതയായിരുന്നില്ല. പ്രകടിപ്പിച്ച ആവേശത്തെയും കുറിച്ച് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആ നിമിഷം ഞാൻ തിരിച്ചറിഞ്ഞു പതറാത്ത വിശ്വാസത്തിന് പർവ്വതങ്ങളെ ഇളക്കാൻ കഴിയും, ലോകം മുഴുവൻ നിങ്ങൾ തെറ്റാണെന്ന് പറയുമ്പോഴും. പല സാധാരണക്കാരും സമാനമായ അവസരങ്ങൾ നേരിടുമ്പോൾ മടിച്ചു നിൽക്കുന്നു. നമ്മുടെ സംശയങ്ങൾ നമ്മുടെ അഭിലാഷങ്ങളെ എത്ര തവണ കുറയ്ക്കാൻ അനുവദിച്ചിട്ടുണ്ടെന്ന് ഞാൻ സ്വയം ചോദിക്കാറുണ്ട്. ഇത് അസാധ്യമാണ് എന്ന് ആരെങ്കിലും നമ്മോട് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ സ്വന്തം മനസ്സ് ഭയത്താൽ ബന്ധിക്കപ്പെട്ട് പിന്മാറിയതുകൊണ്ടോ മാത്രം എത്ര സ്വപ്നങ്ങൾ മറന്നുപോയിരിക്കുന്നു. മനുഷ്യന്റെ മനസ്സ് യാഥാർത്ഥ്യമെന്ന് തോന്നുന്ന അദൃശ്യമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് അത്ഭുതകരമാണ്. ഈ നിയമം പ്രയോഗിക്കാൻ പണം ആഗ്രഹിച്ചാൽ മാത്രം പോരാ. നിങ്ങളുടെ ആഗ്രഹത്തിന്റെ വ്യക്തവും വിശദവുമായ ഒരു ദർശനം നിങ്ങൾ സൃഷ്ടിക്കണം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതുക. ഓരോ ചുവടും സങ്കൽപ്പിക്കുക. അത് നേടുന്നതിനു മുൻപ് മാനസികമായി ഓരോ വിജയവും ജീവിക്കുക. ഞാൻ എല്ലാ ദിവസവും ചെറിയ ഡയറികളിൽ പ്രതീക്ഷിക്കുന്ന എല്ലാ നേട്ടങ്ങളും എഴുതിയിരുന്നത് ഓർക്കുന്നു. അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ മുൻപ് ഒരിക്കലും പരിഗണിക്കാത്ത ആശയങ്ങളും ബന്ധങ്ങളും പരിഹാരങ്ങളും നിർമ്മിച്ചുകൊണ്ട് എന്റെ മനസ്സ് തനിയെ പ്രവർത്തിക്കാൻ തുടങ്ങിയെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പരാജയപ്പെടുമോ എന്ന ഭയം, ധൈര്യം കാണിക്കാനുള്ള ഭയം, ഇവ ശക്തരായ ശത്രുക്കളാണ്. എന്നാൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു manassinte shakthi മുന്നിലൊന്നുമല്ല. കാർണഗിയും പിന്നീട് ഹെൻറി ഫോർഡും പോലുള്ളവർ ഈ നിയമം പ്രയോഗിച്ചു. പ്രയോഗിക്കപ്പെട്ട വിശ്വാസം ചിന്തകളെ പ്രകടിപ്പിച്ച ആവേശത്തെയും കുറിച്ച് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആ നിമിഷം ഞാൻ തിരിച്ചറിഞ്ഞു പതറാത്ത വിശ്വാസത്തിന് പർവ്വതങ്ങളെ ഇളക്കാൻ കഴിയും, ലോകം മുഴുവൻ നിങ്ങൾ തെറ്റാണെന്ന് പറയുമ്പോഴും. പല സാധാരണക്കാരും സമാനമായ അവസരങ്ങൾ നേരിടുമ്പോൾ മടിച്ചു നിൽക്കുന്നു. നമ്മുടെ സംശയങ്ങൾ നമ്മുടെ അഭിലാഷങ്ങളെ എത്ര തവണ കുറയ്ക്കാൻ അനുവദിച്ചിട്ടുണ്ടെന്ന് ഞാൻ സ്വയം ചോദിക്കാറുണ്ട്. ഇത് അസാധ്യമാണ് എന്ന് ആരെങ്കിലും നമ്മോട് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ സ്വന്തം മനസ്സ് ഭയത്താൽ ബന്ധിക്കപ്പെട്ട് പിന്മാറിയതുകൊണ്ടോ മാത്രം എത്ര സ്വപ്നങ്ങൾ മറന്നുപോയിരിക്കുന്നു. മനുഷ്യന്റെ മനസ്സ് യാഥാർത്ഥ്യമെന്ന് തോന്നുന്ന അദൃശ്യമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് അത്ഭുതകരമാണ്. ഈ നിയമം പ്രയോഗിക്കാൻ പണം ആഗ്രഹിച്ചാൽ മാത്രം പോരാ. നിങ്ങളുടെ ആഗ്രഹത്തിന്റെ വ്യക്തവും വിശദവുമായ ഒരു ദർശനം നിങ്ങൾ സൃഷ്ടിക്കണം. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതുക. ഓരോ ചുവടും സങ്കൽപ്പിക്കുക. അത് നേടുന്നതിനു മുൻപ് മാനസികമായി ഓരോ വിജയവും ജീവിക്കുക. ഞാൻ എല്ലാ ദിവസവും ചെറിയ ഡയറികളിൽ പ്രതീക്ഷിക്കുന്ന എല്ലാ നേട്ടങ്ങളും എഴുതിയിരുന്നത് ഓർക്കുന്നു. അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ മുൻപ് ഒരിക്കലും പരിഗണിക്കാത്ത ആശയങ്ങളും ബന്ധങ്ങളും പരിഹാരങ്ങളും നിർമ്മിച്ചുകൊണ്ട് എന്റെ മനസ്സ് തനിയെ പ്രവർത്തിക്കാൻ തുടങ്ങിയെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പരാജയപ്പെടുമോ എന്ന ഭയം, ധൈര്യം കാണിക്കാനുള്ള ഭയം, ഇവ ശക്തരായ ശത്രുക്കളാണ്. എന്നാൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു manassinte shakthi ക്ക് മുന്നിലൊന്നുമല്ല. കാർണഗിയും പിന്നീട് ഹെൻറി ഫോർഡും പോലുള്ളവർ ഈ നിയമം പ്രയോഗിച്ചു. പ്രയോഗിക്കപ്പെട്ട വിശ്വാസം ചിന്തകളെ പ്രവൃത്തികളായും പ്രവൃത്തികളെ ഉറച്ച സമ്പത്തായും മാറ്റുന്നു. സംശയത്തിൽ മുഴുകിയവർ കഴിവും അവസരങ്ങളുമുണ്ടായിരുന്നിട്ടും സാധാരണക്കാരായി തുടർന്നുവെന്നത് ശ്രദ്ധേയമാണ്. തങ്ങളുടെ ദർശനത്തിൽ വിശ്വസിക്കാത്തതുകൊണ്ട് നേടാനാകുമായിരുന്നതെല്ലാം നഷ്ടപ്പെടുത്തിയ കഴിവുറ്റ സംരംഭകരെ ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ പാഠം വ്യക്തമാണ്. സമ്പത്ത് മനസ്സിനുള്ളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇത് കേവലം ആസൂത്രണത്തെയോ തന്ത്രത്തെയോ കുറിച്ചല്ല. വിജയം അനിവാര്യമാകുന്ന ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ്. കാരണം ഓരോ തീരുമാനവും ഓരോ പ്രവൃത്തിയും ഓരോ തെരഞ്ഞെടുപ്പും പൂർണ്ണമായ വിശ്വാസത്താൽ നയിക്കപ്പെടുന്നു. ഇപ്പോൾ തന്നെ ശ്രമിക്കുക. ഒരു സാമ്പത്തിക ലക്ഷ്യം തെരഞ്ഞെടുത്ത് 3 ആഴ്ച അത് ഇതിനകം യാഥാർത്ഥ്യമായതുപോലെ കാണുക. വിജയമനുഭവിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അതിന്റെ സ്വാധീനം സങ്കൽപ്പിക്കുക. നിങ്ങളുടെ മനസ്സ് പരിഹാരങ്ങൾ സൃഷ്ടിക്കുന്നതും മുൻപ് അടഞ്ഞുകിടന്ന വാതിലുകൾ തുറക്കുന്നതും കാണുക. ഇതോടെ ജീവിതത്തെ ഉറച്ചതും മാറ്റാനാവാത്തതുമാക്കി മാറ്റാൻ തയ്യാറായ സമ്പത്തിന്റെ ആദ്യത്തെ താക്കോൽ നിങ്ങളുടെ കൈകളിലുണ്ടാകും. സമ്പത്തിന്റെ രണ്ടാമത്തെ നിയമം വിജയത്തിന്റെ ഏറ്റവും ഉത്സാഹികളായ അന്വേഷകർ പോലും പലപ്പോഴും അവഗണിക്കുന്ന ഒന്നാണ്. വികാരങ്ങളുടെ മേലുള്ള പൂർണ്ണമായ നിയന്ത്രണവും ഭയത്തെ കീഴടക്കലും. ഭയം ഏറ്റവും വഞ്ചനാപരമായ കള്ളനാണെന്ന് ഞാൻ എന്റെ കുടുംബത്തെയും സൂചിപ്പിക്കുന്ന ഭയം കാരണം ഭൂരിഭാഗം ആളുകളും ഒരിക്കലും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നില്ല എന്നാണ്. നിക്ഷേപിക്കാനുള്ള ഭയം, തോൽക്കാനുള്ള ഭയം, തിരസ്കരണ ഭയം, പരാജയപ്പെടുമോ എന്ന ഭയം കാരണം എത്ര കഴിവുള്ള പ്രതിഭകൾ നിഴലിൽ ഒതുങ്ങിപ്പോയി. ഒരുപക്ഷെ ഒരിക്കലും സംഭവിക്കാത്ത വിനാശകരമായ സാഹചര്യങ്ങളാൽ മനസ്സ് നിറഞ്ഞതുകൊണ്ട് എത്ര ബിസിനസ് അവസരങ്ങളും തന്ത്രപരമായ സൗഹൃദങ്ങളും തന്നിൽ തന്നെയുള്ള നിക്ഷേപങ്ങളും നിരസിക്കപ്പെട്ടു.
ഈ നിയമം പ്രയോഗിക്കാൻ ഞാൻ ചില പ്രായോഗിക കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നു. 21 ദിവസത്തേക്കുണ്ടാകുന്ന ഓരോ ഭയവും രേഖപ്പെടുത്തുക. അത് വിശദമായി എഴുതി ചോദ്യം ചെയ്യുക. ഇതൊരു യഥാർത്ഥ ഭീഷണിയാണോ അതോ മനസ്സുണ്ടാക്കിയ ഒരു തടസ്സം മാത്രമാണോ? എന്നിട്ട് എല്ലാ ദിവസവും അവയിലൊന്നെങ്കിലും നേരിടുക. അത് ജോലിയിൽ ഒരു ധീരമായ ആശയം അവതരിപ്പിക്കുന്നതോ അറിവിൽ നിക്ഷേപിക്കുന്നതോ നിങ്ങൾ ഒഴിവാക്കിയിരുന്ന ഒരു സംഭാഷണം തുടങ്ങുന്നതോ ആകാം. ധൈര്യത്തിന്റെ ഓരോ പ്രവൃത്തിയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ജീവിതത്തെ നിയന്ത്രിക്കാൻ ഭയത്തിനാവശ്യമില്ലെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഭയം പലപ്പോഴും മുൻകാല അനുഭവങ്ങളിൽ നിന്നോ പരാജയങ്ങളിൽ നിന്നോ മറ്റുള്ളവരുടെ കഥകളിൽ നിന്നോ പ്രചോദിതമാകുന്നതായും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഭൂതകാലം ഭാവിയെ നിർവചിക്കുന്നില്ലെന്നും ഏതൊരു ഭയത്തേക്കാളും തന്റെ പ്രവൃത്തി വിലപ്പെട്ടതാണെന്ന് ഒരു വ്യക്തി ബോധപൂർവം തീരുമാനിക്കുമ്പോൾ യഥാർത്ഥ സമ്പത്ത് ഉണ്ടാകുന്നു എന്നും മനസ്സിലാക്കുക എന്നതാണ് പ്രധാനം. ഓരോ ധീരമായ തീരുമാനവും ഒരു മാതൃക സൃഷ്ടിക്കുന്നു. ഉറച്ച മനഃശാന്തമായ ഹൃദയം, അവസരങ്ങളിൽ ശ്രദ്ധിക്കുന്ന കണ്ണുകൾ. അതുകൊണ്ട് ഭയത്തെ നിയന്ത്രിക്കുന്നത് പരിശീലിക്കാവുന്ന ഒരു കഴിവാണ്. പരിശീലിക്കുമ്പോൾ അത് ഒരു സാധാരണ വ്യക്തിയെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ പോലും വ്യക്തതയോടും കൃത്യതയോടും വിശ്വാസത്തോടും കൂടി പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരാളാക്കി മാറ്റുന്നു. ഭയം തിരിച്ചറിഞ്ഞ് നിയന്ത്രിക്കുമ്പോൾ ഒരു അദൃശ്യ ശത്രുവല്ലാതായി തീരുന്ന ജീവിതത്തിന്റെ മറ്റൊരു ഘടകമായി മാറുന്നു. അത് നന്നായി കൈകാര്യം ചെയ്താൽ വിജയത്തിനായി പ്രോത്സാഹിപ്പിക്കാൻ കഴിയും. ഭയം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന പരിമിതികൾക്ക് മുന്നിൽ മനസ്സ് വഴങ്ങാൻ വിസമ്മതിക്കുമ്പോൾ യഥാർത്ഥ സമ്പത്ത് ആരംഭിക്കുന്നു. സമ്പത്തിന്റെ മൂന്നാമത്തെ നിയമം തീരുമാനത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും നിയമമാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഒരു പുരുഷന്റെയോ സ്ത്രീയുടെയോ സാമ്പത്തിക വിധി നിർണയിക്കാൻ കഴിയുന്ന ഒരു തത്വം. പലരും തീരുമാനത്തെ ആഗ്രഹവുമായും സ്ഥിരോത്സാഹത്തെ അന്ധമായ വാശിയുമായും തെറ്റിദ്ധരിക്കുന്നു. പ്രായോഗികമായി തീരുമാനമെന്നത് ഒരു വ്യക്തമായ നിർവചിക്കപ്പെട്ട ലക്ഷ്യം മടിയില്ലാതെ തിരഞ്ഞെടുക്കാനുള്ള കഴിവാണ്. സ്ഥിരോത്സാഹമെന്നത് തടസ്സങ്ങൾ, വിമർശനങ്ങൾ അല്ലെങ്കിൽ താൽക്കാലിക പരാജയങ്ങൾ എന്നിവയ്ക്ക് മുന്നിൽ ഈ തിരഞ്ഞെടുപ്പിനെ നിലനിർത്തുന്ന ശക്തിയാണ്. എന്റെ പത്രപ്രവർത്തനത്തിന്റെ ആദ്യ വർഷങ്ങളിൽ തോമസ് എഡിസന്റെ ജീവിതപാത പിന്തുടരുന്നത് ഞാൻ ഓർക്കുന്നു. വൈദ്യുതി ബൾബ് നിർമ്മിക്കുന്നതിനു മുൻപ് അദ്ദേഹം ആയിരക്കണക്കിന് തവണ പരാജയപ്പെട്ടു. പലർക്കും ഓരോ പരാജയവും ഉപേക്ഷിക്കാൻ മതിയായ കാരണമാകുമായിരുന്നു. എഡിസനെ സംബന്ധിച്ചിടത്തോളം ഓരോ പരാജയവും കണ്ടുപിടുത്തത്തിലേക്കുള്ള വഴിയിലെ ഒരു പടി മാത്രമായിരുന്നു. അദ്ദേഹം സ്ഥിരോത്സാഹത്തോടെ പ്രവർത്തിച്ചു. ഈ ഉറച്ചതും നിരന്തരവുമായ തീരുമാനം കാരണം ലോകം മാറി. വലിയ കഴിവുണ്ടായിരുന്നിട്ടും സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ മടിച്ചിരുന്ന ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ സ്വന്തം സംശയങ്ങൾക്ക് മുന്നിൽ അവരുടെ അവസരങ്ങൾ നശിച്ചു. തെറ്റായ വഴി തിരഞ്ഞെടുക്കുമോ എന്ന ഭയം അവരെ തളർത്തി. വ്യക്തമായ ഫലങ്ങളില്ലാതെ ജീവിതം അവർക്ക് മുന്നിലൂടെ കടന്നുപോയി. ശരിയായ സമയത്ത് പ്രവർത്തിക്കാൻ തീരുമാനിക്കാത്തതുകൊണ്ട് മാത്രം മികച്ച ബിസിനസ്സുകളും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളും നഷ്ടപ്പെട്ട എത്ര പേരെ നമുക്കറിയാം. എത്ര തവണ നിശബ്ദമായ സംശയം ഒരു മെച്ചപ്പെട്ട ജീവിതത്തിനുള്ള അവസരം തട്ടിയെടുത്തു.
യഥാർത്ഥ തീരുമാനത്തിന് വ്യക്തതയും ധൈര്യവും ആവശ്യമാണ്. ഇത് യാദൃശ്ചികമോ ആവേശകരമോ ആയ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചല്ല, മറിച്ച് അവസരങ്ങളെക്കുറിച്ചുള്ള ധാരണയും വ്യക്തിപരമായ തയ്യാറെടുപ്പും അടിസ്ഥാനമാക്കിയുള്ള ഉറച്ച തീരുമാനങ്ങളെക്കുറിച്ചാണ്. സ്ഥിരോത്സാഹം മറുവശത്ത് പ്രാരംഭ ഉത്സാഹം കുറയുമ്പോഴും പ്രവർത്തനത്തെ നിലനിർത്തുന്ന ദൈനംദിന അച്ചടക്കമാണ്. വ്യവസായത്തിലും നവീകരണത്തിലും റിപ്പോർട്ടുകളുടെ ഒരു പരമ്പരയ്ക്ക് ധനസഹായം നൽകാൻ നിക്ഷേപകരെ പ്രേരിപ്പിക്കാൻ ഞാൻ ശ്രമിച്ച ഒരു സമയം ഓർക്കുന്നു. ഞാൻ നേരിട്ട ഓരോ ഇല്ല എന്ന വാക്കും എന്നെ ഉപേക്ഷിക്കാൻ പ്രേരിപ്പിക്കാമായിരുന്നു. എന്നാൽ പകരം ഓരോ തിരസ്കരണവും എന്റെ നിർദ്ദേശങ്ങൾ മെച്ചപ്പെടുത്താനും എന്റെ തന്ത്രം ക്രമീകരിക്കാനും കൂടുതൽ ശക്തിയോടെ മുന്നോട്ടു പോകാനുമുള്ള ഇന്ധനമായി മാറി. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ എനിക്കാവശ്യമായ ഫണ്ട് നേടാൻ കഴിഞ്ഞു. അതിലും പ്രധാനമായി സമ്പത്തിന് വ്യക്തമായ തീരുമാനത്തിന്റെയും അടങ്ങാത്ത സ്ഥിരോത്സാഹത്തിന്റെയും ഈ സംയോജനം ആവശ്യമാണെന്ന് ഞാൻ പഠിച്ചു. ഈ തത്വം പ്രയോഗിക്കാനെന്നായി നിർവചിക്കപ്പെട്ട ലക്ഷ്യങ്ങൾ സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ എന്ത് നേടാൻ ആഗ്രഹിക്കുന്നുവെന്നെഴുതുക. സമയപരിധി നിശ്ചയിക്കുക. എന്നിട്ട് ഒരു ഒഴികഴിവും ശ്രദ്ധാശൈഥില്യവുമില്ലാതെ എല്ലാ ദിവസവും ആ ലക്ഷ്യത്തിലേക്ക് പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധരാകുക. ഓരോ തീരുമാനത്തിനും ശേഷം സ്ഥിരതയുള്ള പ്രവർത്തനമുണ്ടായിരിക്കണം. ഭൂരിഭാഗം ആളുകളും ആസൂത്രണത്തിലോ ആഗ്രഹത്തിലോ തന്നെ നിൽക്കുന്നുവെന്നത് അത്ഭുതകരമാണ്. അവർ ഒരിക്കലും നിർവഹണത്തിലേക്ക് നീങ്ങുന്നില്ല. സ്ഥിരോത്സാഹം ഉദ്ദേശ്യത്തെ ഫലമാക്കി മാറ്റുന്നു. ഈ ഘട്ടത്തിലാണ് സാധാരണക്കാരും ധനികരും തമ്മിലുള്ള വ്യത്യാസം ദൃശ്യമാകുന്നത്. സ്ഥിരോത്സാഹത്തിന് വഴക്കമുള്ള ഒരു മാനസികാവസ്ഥ ആവശ്യമാണെന്ന് മനസ്സിലാക്കേണ്ടതും പ്രധാനമാണ്. തടസ്സങ്ങൾ അനിവാര്യമായും വരും. വിമർശനങ്ങൾ, പരാജയങ്ങൾ, അപ്രതീക്ഷിത സംഭവങ്ങൾ. എന്നാൽ അവയോരോന്നും ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്താനുള്ള ഒരു പരീക്ഷണം മാത്രമാണ്. മുഴുവൻ പദ്ധതികളും വിനാശകരമെന്ന് തോന്നിയ സമയങ്ങൾ ഞാനും അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ സ്ഥിരമായ നിർബന്ധവും പ്രവർത്തനവും ആരും പ്രവചിക്കാത്ത വാതിലുകൾ തുറന്നു. തീരുമാനം യഥാർത്ഥമാകുമ്പോൾ, സ്ഥിരോത്സാഹം ആത്മാർത്ഥമാകുമ്പോൾ പ്രപഞ്ചം ഗൂഢാലോചന നടത്തുന്നു, അവസരങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു, അപ്രതീക്ഷിതമായതുപോലും അനുകൂലമാകുന്നു. അതുകൊണ്ട് തീരുമാനത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും നിയമം ഒരു ആജ്ഞ മാത്രമല്ല, അതൊരു ജീവിതശൈലിയാണ്. നിരന്തരമായ പ്രവർത്തനത്തോടൊപ്പമുള്ള ഓരോ ഉറച്ച തെരഞ്ഞെടുപ്പും ഒരു വ്യക്തിയുടെ വിധിയെ രൂപപ്പെടുത്തുന്നു. തീരുമാനമില്ലാതെ പുരോഗതിയില്ല, സ്ഥിരോത്സാഹമില്ലാതെ നേട്ടമില്ല. ഞാൻ അറിഞ്ഞിട്ടുള്ള ഓരോ യഥാർത്ഥ സമ്പത്തും ശരിയായ സമയത്തെടുത്ത തീരുമാനത്തിൽ നിന്നും അതിനെ പിന്തുണച്ച അടങ്ങാത്ത സ്ഥിരോത്സാഹത്തിൽ നിന്നും ഉത്ഭവിച്ചതാണത്. ആശയങ്ങളെ ഉറച്ചതും ശാശ്വതവുമായ ഫലങ്ങളാക്കി മാറ്റി. സമ്പത്തിന്റെ നാലാമത്തെ നിയമം പലരും അവഗണിക്കുന്ന ഒന്നാണ് വിശിഷ്ടമായ അറിവിന്റെ പ്രാധാന്യം. ബൈബിൾ ജ്ഞാനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. എന്നാൽ ഒരു വ്യക്തിയുടെ സാമ്പത്തിക ജീവിതത്തെ ശരിക്കും മാറ്റിമറിക്കുന്ന ജ്ഞാനം ഏതെങ്കിലും പുസ്തകത്തിലോ സാധാരണ സംഭാഷണത്തിലോ ലഭ്യമായ പൊതുവായ അറിവല്ല. അത് ഉറച്ചതും അളക്കാവുന്നതുമായ മൂല്യം സൃഷ്ടിക്കുന്ന പ്രയോഗിക്കപ്പെട്ട കൃത്യമായ അറിവാണ്. Andrew Carnegie, John D. Rockefeller തുടങ്ങിയവരുമായുള്ള എന്റെ പഠനങ്ങളിലും അഭിമുഖങ്ങളിലും അവരുടെ സമ്പത്ത് കേവലം ഭാഗ്യത്തിൽ ഒതുങ്ങിയിരുന്നില്ലെന്ന് ഞാൻ മനസ്സിലാക്കി.
അത് പ്രത്യേക മേഖലകളിലെ വിപണിയാളുകൾ, ബിസിനസ് തന്ത്രങ്ങൾ, ആഴത്തിലുള്ള അറിവിൽ നിന്നും ആ അറിവിനെ പ്രായോഗികമായി പ്രയോഗിക്കാനുള്ള കഴിവിൽ നിന്നും ലഭിച്ചതാണ്. എന്റെ സ്വന്തം ജീവിതത്തിലെ ഒരു സംഭവം ഞാൻ ഓർക്കുന്നു. ഞാൻ അമേരിക്കയിലെ ചെറുകിട സംരംഭകരുടെ വിജയ മാതൃകകളെക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു. കഴിവുറ്റവനും ഊർജ്ജസ്വലനുമായ ഒരു യുവ സംരംഭകന് മികച്ച ആശയങ്ങളുണ്ടായിരുന്നു, പക്ഷേ തന്റെ വ്യവസായത്തെക്കുറിച്ച് ആഴത്തിലുള്ള അറിവില്ലായിരുന്നു. അവന്റെ എതിരാളികൾ മുന്നേറുന്നത് അവൻ കണ്ടു, അതേസമയം അവൻ തന്റെ ബിസിനസ് നിലനിർത്താൻ പാടുപെടുകയായിരുന്നു. അവനും വിജയിച്ചവരും തമ്മിലുള്ള വ്യത്യാസം ലളിതമായിരുന്നു: പ്രായോഗിക ജ്ഞാനം. കഴിവും ഇച്ഛാശക്തിയും മാത്രം പോരാ. സമ്പത്തിന്റെ ഒഴുക്കിനെ നയിക്കുന്ന സംവിധാനങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ആവർത്തിച്ച് ചക്രം കണ്ടുപിടിക്കാനോ തങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ യാതൊരു സ്വാധീനവുമില്ലാത്ത വിഷയങ്ങൾ പഠിക്കാനോ ശ്രമിച്ചുകൊണ്ട് ആളുകൾ സമയവും പ്രയത്നവും പാഴാക്കുന്നത് എത്ര തവണ നമ്മൾ കാണുന്നു. ധാരാളം പുസ്തകങ്ങൾ വായിക്കുകയോ പൊതുവായ വിവരങ്ങൾ ശേഖരിക്കുകയോ ചെയ്താൽ മതിയെന്ന് ഭൂരിഭാഗം ആളുകളും വിശ്വസിക്കുന്നു. എന്നാൽ വിദഗ്ധജ്ഞാനത്തിന്റെ പ്രായോഗിക പ്രയോഗമാണ് സാധാരണക്കാരെ ധനികരിൽ നിന്ന് വേർതിരിക്കുന്നത്. ഓരോ ഗിയറും മനസ്സിലാക്കാതെ ഒരു വാച്ച് നിർമ്മാതാവ് സങ്കീർണമായ ഒരു യന്ത്രം നിർമ്മിക്കാൻ ശ്രമിക്കുന്നത് സങ്കൽപ്പിക്കുക. അവന്റെ പക്കൽ ഉപകരണങ്ങളും ഉദ്ദേശ്യവും പ്രയത്നവും ഉണ്ടാകും, പക്ഷേ ഫലമുണ്ടാകില്ല. ഈ തത്വം പ്രയോഗിക്കാൻ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്തവനാകാൻ കഴിയുന്ന ഒരു മേഖല നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതൊരു സാങ്കേതിക കഴിവോ വിപണി പരിജ്ഞാനമോ ആളുകളെയും അവരുടെ ആവശ്യങ്ങളെയും മനസ്സിലാക്കാനുള്ള കഴിവോ ആകാം. ഈ അറിവ് ഉറച്ച രീതിയിൽ പഠിക്കാനും പരിശീലിക്കാനും ഉപയോഗിക്കാനും എല്ലാ ദിവസവും മണിക്കൂറുകൾ ചെലവഴിക്കുക. വിൽപ്പനയിലും ചർച്ചകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച പഠനത്തിന് ശേഷം മാസങ്ങൾക്കുള്ളിൽ തങ്ങളുടെ വരുമാനം മൂന്നിരട്ടിയാക്കിയ എന്റെ സഹപ്രവർത്തകരെ ഞാൻ ഓർക്കുന്നു. നിങ്ങളിലും നിങ്ങളുടെ വൈദഗ്ധ്യത്തിലും നിക്ഷേപിക്കുന്ന തളക്കാവുന്ന രീതിയിൽ സമ്പത്തുണ്ടാക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ മാറ്റുന്നു. പ്രായോഗിക ജ്ഞാനം പലരും ചെയ്യുന്ന സാധാരണ തെറ്റുകളിൽ നിന്നും സംരക്ഷിക്കുന്നു. ആവേശകരമായ തീരുമാനങ്ങൾ, തെറ്റായി കണക്കാക്കിയ നിക്ഷേപങ്ങൾ, നശിപ്പിക്കപ്പെട്ട അവസരങ്ങൾ. കാർണഗിയും ഫോർഡും പോലുള്ളവർ സമ്പത്ത് ശേഖരിക്കുക മാത്രമല്ല, തങ്ങളുടെ അറിവിനെ വർദ്ധിപ്പിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അത് ഓരോ പ്രവൃത്തിക്കും ഒരു ഗുണനഫലം നൽകി. മറുവശത്ത് ബുദ്ധിപരമായി കഴിവുള്ളവരായിരുന്നിട്ടും തങ്ങളുടെ അറിവിനെ വ്യക്തമായ ലക്ഷ്യങ്ങളിലേക്ക് പ്രയോഗിക്കാത്തതിനാൽ ദരിദ്രരാവുകയോ ശരാശരി നിലയിൽ തുടരുകയോ ചെയ്ത ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആജ്ഞയ്ക്ക് പഠനത്തേക്കാൾ കൂടുതൽ ആവശ്യമാണ്. ഇതിന് അച്ചടക്കം, പരിശീലനം, ദൈനംദിന പ്രയോഗം എന്നിവ ആവശ്യമാണ്. നിങ്ങൾക്ക് മികവ് പുലർത്താൻ കഴിയുന്ന ഒരു മേഖല തിരഞ്ഞെടുക്കുക, ആഴത്തിൽ ഇറങ്ങുക, അറിവിനെ ഫലങ്ങളാക്കി മാറ്റുക. നിങ്ങൾ എത്രത്തോളം വിദഗ്ധനാകുന്നുവോ ലോകത്തിൽ നിങ്ങളുടെ മൂല്യം അത്രയധികം വർദ്ധിക്കും. സ്ഥിരമായ സമ്പത്ത് കെട്ടിപ്പടുക്കാനുള്ള നിങ്ങളുടെ സാധ്യതകൾ അത്രയും വേഗത്തിലാകും. യഥാർത്ഥ മത്സരശേഷി പരിശീലനം ലഭിച്ച മനസ്സിലും പ്രായോഗിക ജ്ഞാനത്തിലും സിദ്ധാന്തത്തെ ഉറച്ച പ്രവൃത്തിയായി മാറ്റാനുള്ള കഴിവിലുമാണ് നിലകൊള്ളുന്നതാവശ്യമുള്ള വിജയം നേടുന്നത് അസാധ്യമാകാത്തതുവരെ അനുദിനം. സമ്പത്തിന്റെ അഞ്ചാമത്തെ നിയമം ജ്ഞാനം പോലെ തന്നെ ശക്തമാണെങ്കിലും കുറച്ച് ആളുകൾ മാത്രം മനസ്സിലാക്കുന്ന ഒന്നാണ് കൂട്ടായ്മയുടെ ശക്തി, മറ്റ് മനസ്സുകളുമായി മനസ്സിനെ ബന്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം.
എത്ര കഴിവുള്ളവനാണെങ്കിലും ഒരു വ്യക്തിക്കും തനിച്ച് യഥാർത്ഥത്തിൽ ധനികനാകാൻ കഴിയില്ല. കാർണഗി, ഫോർഡ് തുടങ്ങിയ മഹാനായ നേതാക്കളെ നിരീക്ഷിച്ചപ്പോൾ അവർ എപ്പോഴും സമാനമായ അഭിലാഷങ്ങളും പൂരകമായ കഴിവുകളും പങ്കിട്ട കാഴ്ചപ്പാടുകളുമുള്ള ആളുകളാൽ ചുറ്റപ്പെട്ടിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. ബൈബിൾ ഐക്യത്തെയും സാഹോദര്യത്തെയും കുറിച്ച് സംസാരിക്കുന്നു. എന്നാൽ ഈ പാഠത്തിന്റെ സമ്പത്തിനായുള്ള പ്രായോഗിക പ്രയോഗം വ്യക്തമാണ്. ശ്രദ്ധ കേന്ദ്രീകരിച്ചതും ദൃഢനിശ്ചയമുള്ളതുമായ മനസ്സുകൾ ഒന്നിക്കുമ്പോൾ ഒരു പ്രവൃത്തിക്കും സൃഷ്ടിക്കാൻ കഴിയാത്ത ഒരു ഗുണനശക്തി അവർ ഉണ്ടാക്കുന്നു. ഞാനിപ്പോഴും ചെറുപ്പവും അത്ര അറിയപ്പെടാത്തവനുമായിരുന്ന കാലമോർക്കുന്നു. സഹപ്രവർത്തകരായ പത്രപ്രവർത്തകരുമായി ഒരു ചെറിയ ചർച്ചാസംഘം രൂപീകരിക്കാൻ ഞാൻ തീരുമാനിച്ചു. തുടക്കത്തിൽ ഞങ്ങൾ കുറച്ചുപേർ മാത്രം ഒരു മുറിയിൽ ഒത്തുകൂടി ആശയങ്ങളും അനുഭവങ്ങളും കൈമാറി. എന്നാൽ ഈ കൂട്ടായ്മയിൽ നിന്ന് പുറപ്പെടുന്ന ശക്തി ഞാൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. ഓരോ ഉൾക്കാഴ്ചയും ഓരോ പങ്കുവച്ച അവസരവും ഓരോ പങ്കാളിയുടെയും അതുല്യമായ കാഴ്ചപ്പാടിലൂടെയും കഴിവുകളിലൂടെയും വർദ്ധിച്ചു. ഈ സംഘത്തിലാണ് ഞാൻ മനസ്സിലാക്കിയൽ സമ്പത്ത് വ്യക്തിപരമായ പ്രയത്നത്തിന്റെ ഫലം മാത്രമല്ല, കൂട്ടായ ബുദ്ധി ഒരു പൊതുലക്ഷ്യത്തിനായി നയിക്കപ്പെടുമ്പോൾ അത് തഴച്ചു വളരുന്നു എന്ന്. എത്ര തവണ നമ്മൾ ആളുകളെ തനിച്ച് ജയിക്കാൻ ശ്രമിക്കുന്നത് കാണുന്നു, മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് ബലഹീനതയുടെ ലക്ഷണമാണെന്ന് വിശ്വസിച്ചുകൊണ്ട്. ശരിയായ കൂട്ടായ്മയിലൂടെ ആഴ്ചകൾക്കുള്ളിൽ പരിഹരിക്കാൻ കഴിയുമായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ട് എത്ര സംരംഭകർ മാസങ്ങളും ചിലപ്പോൾ വർഷങ്ങളും പാഴാക്കുന്നു. തന്ത്രപരമായ കൂട്ടായ്മകൾ ഉണ്ടാക്കാനുള്ള കഴിവ് പലപ്പോഴും ഏതൊരു വ്യക്തിപരമായ കഴിവിനേക്കാളും നിർണായകമാണെന്നത് അത്ഭുതകരമാണ്. ഈ ആജ്ഞയുടെ പരിശീലനത്തിന് ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. ഏതെങ്കിലും വ്യക്തിയുമായി ചേർന്നാൽ മാത്രം പോരാ. കാഴ്ചപ്പാടും സത്യസന്ധതയും അഭിലാഷവും പങ്കിടുന്ന ആളുകളെ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. കൂട്ടായ്മയിലെ ഓരോ അംഗവും മൂല്യം ചേർക്കണം, ആശയങ്ങളെ വെല്ലുവിളിക്കണം, പ്രവർത്തനത്തെ പ്രേരിപ്പിക്കണം. സൗഹൃദത്തിന്റെയോ സൗകര്യത്തിന്റെയോ അടിസ്ഥാനത്തിൽ ദുർബലമായ കൂട്ടായ്മകൾ ഉണ്ടാക്കുകയും സമ്മർദ്ദത്തിൽ പെട്ടെന്ന് തകരുകയും പ്രതീക്ഷ നൽകുന്ന പദ്ധതികൾ പരാജയപ്പെടുകയും ചെയ്ത ചില സഹപ്രവർത്തകരെ ഞാൻ ഓർക്കുന്നു. അതുകൊണ്ട് ശരിയായ ആളുകളെ തിരഞ്ഞെടുക്കുന്നത് തന്ത്രപരം മാത്രമല്ല, അവസരങ്ങളും ഫലങ്ങളും വർദ്ധിപ്പിക്കുന്നതിന് നിർണായകവുമാണ്. ഈ തത്വം പ്രയോഗിക്കാൻ നിങ്ങളുടെ വിശ്വസ്തരും അഭിലാഷങ്ങളുമുള്ള സഹപ്രവർത്തകരുടെ സ്വന്തം വലയം സൃഷ്ടിക്കാൻ ഞാൻ നിർദ്ദേശിക്കുന്നു. അനുഭവങ്ങൾ കൈമാറാനും അസാധ്യമെന്ന് തോന്നിയ ആശയങ്ങൾ സാധ്യമാകുന്നു. സങ്കീർണമായ പരിഹാരങ്ങൾ ലളിതമാകുന്നു. പരസ്പര വിശ്വാസം നിങ്ങൾ തനിച്ചൊരിക്കലും എടുക്കാത്ത റിസ്കുകൾ നേരിടാനുള്ള ധൈര്യം നൽകുന്നു. ഈ കൂട്ടായ്മ ഭൗതിക ഫലങ്ങളെ മാത്രമല്ല, ആത്മവിശ്വാസത്തെയും പ്രചോദനത്തെയും ശക്തിപ്പെടുത്തുന്നു എന്നും ഞാൻ മനസ്സിലാക്കി. സഹകരണത്തിന്റെ മനോഭാവം പഠിപ്പിക്കുന്ന വിജയം ഒരു ഏകാന്ത പാതയല്ല, മറിച്ച് ഒരു പങ്കിട്ട യാത്രയാണെന്നാണവിടെ ഒരംഗത്തിന്റെ ഓരോ വിജയവും എല്ലാവരുടെയും നേട്ടങ്ങളിൽ പ്രതിഫലിക്കുകയും വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ സമ്പത്ത് ഒരു അമൂർത്തമായ ഒന്നല്ലാതായിത്തീർന്ന് ദൃഢനിശ്ചയമുള്ള മനസ്സുകളുടെ തന്ത്രപരമായ കൂടിച്ചേരലിലൂടെ ഉറച്ചതും പരിപോഷിപ്പിക്കപ്പെടുന്നതും വർദ്ധിപ്പിക്കപ്പെടുന്നതുമായി മാറുന്നു. അതുകൊണ്ട് യഥാർത്ഥ സമൃദ്ധി വ്യക്തിപരമായ പ്രയത്നത്തിന്റെ ഫലം മാത്രമല്ല, അച്ചടക്കത്തോടും ഉദ്ദേശത്തോടും കൂടി പ്രയോഗിക്കുന്ന ബുദ്ധിപരമായ കൂട്ടായ്മയുടെ കൂട്ടായ ശക്തിയാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യഥാർത്ഥ സമ്പത്ത് യാദൃച്ഛികമായിട്ടോ കേവലം കഴിവുകൊണ്ടോ ഉണ്ടാകുന്നില്ല. അത് പരിശീലനം ലഭിച്ച മനസ്സിൽ നിന്നും, വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിൽ നിന്നും, ദൃഢനിശ്ചയത്തിൽ നിന്നും, ജ്ഞാനത്തിന്റെ പ്രയോഗത്തിൽ നിന്നും, മറ്റ് മനസ്സുകളുമായി ബന്ധപ്പെടാനുള്ള കഴിവിൽ നിന്നും ഉണ്ടാകുന്നു. ഇവയോരോന്നും ഒരു കോവണിയുടെ പടിയായി പ്രവർത്തിച്ച് നമ്മളെ പടിപടിയായി അവസരങ്ങളുടെയും ധൈര്യത്തിന്റെയും സമൃദ്ധിയുടെയും ജീവിതത്തിലേക്ക് നയിക്കുന്നു. ഇനി നിങ്ങൾ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ധാരണയെ കൂടുതൽ വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് കുറഞ്ഞത് 1% മികച്ചതാകാനും സഹായിക്കുന്ന അടുത്ത പടി നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഓരോ ചുവടും പ്രധാനമാണ്. പ്രയോഗിക്കുന്ന ഓരോ അറിവും നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ മാറ്റുന്നു. ഇതുവരെ കൂടെയുണ്ടായിരുന്നതിന് നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.